إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور. ലോക രക്ഷിതാവായ പടച്ചതമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഈ ഭൂമി മനുഷ്യന് യഥേഷ്ടം സഞ്ചരിക്കാനും അവന് ഉപജീവനം തേടാനും അലസമായിരിക്കാതിരിക്കാനും വേണ്ടി പടച്ചതമ്പുരാൻ അതിനനുസരിച്ചാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അദ്ദേഹത്തിന്റെ ജനത ചോദിച്ച ഒരു ചോദ്യം, താങ്കളെ പ്രവാചകനായി നിയോഗിക്കുന്നതിനേക്കാളും അള്ളാഹുവിന് രണ്ട് രാജ്യങ്ങൾക്കും കൂടി ഉപകരിക്കാവുന്ന ഒരാളെ പ്രവാചകനാക്കി സ്വീകരിക്കാമായിരുന്നു എന്നതാണ്. ഈ സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറയാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ച ഒരു കൽപ്പന ഇങ്ങനെയാണ്: അഹും യഖ്സിമൂന റഹ്മത റബ്ബിക നഹ്നു ഖസംനാ ബൈനഹും നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തി ദുനിയ വറഫഅനാ ബഅദഹും ഫൗഖ ബഅദിൻ ദറജാത് ലിയത്തഖിദ ബഅദഹും ബഅദൻ സുഖ്രിയൻ വറഹ്മത്തു റബ്ബിക ഖൈറും മിമ്മാ യജ്മഊൻ. ഇബ്രാഹിം നബിയെ, അവരാണോ വീതം വെപ്പ് തീരുമാനിക്കുന്നത്? അള്ളാഹുവിന്റെ റഹ്മത്തിനെ വീതം വെക്കുന്നതിന് അവരാണോ തീരുമാനിക്കുക? നാമാണ് അത് തീരുമാനിക്കുക, നാമാണത് വീതം വെക്കുന്നത്. ബൈനഹും മഈശതഹും, അവർക്കിടയിലുള്ള അവരുടെ ഉപജീവന മാർഗങ്ങൾ, ഫിൽ ഹയാത്തി ദുനിയ, ഈ ദുനിയാവിൽ, വറഫഅനാ ബഅദഹും ഫൗഖ ബഅദിൻ, അതിൽ ചില ആളുകളെ നാം ചിലരെക്കാൾ ഉന്നതരാക്കി വെച്ചു, ഉയർത്തി വെച്ചു. എന്തിനു വേണ്ടിയാണ്? ലിയത്തഖിദ ബഅദഹും ബഅദൻ സുഖ്രിയ, അവരിൽ ചില ആളുകളെ അവർക്ക് കീഴ്പ്പെട്ടവരായി സ്വീകരിക്കാൻ വേണ്ടി. വറഹ്മത്തു റബ്ബിക ഖൈറു മിമ്മാ യജ്മഊൻ. എന്നാൽ നിങ്ങൾ അറിയേണ്ടത് പടച്ചതമ്പുരാന്റെ കാരുണ്യമാണ് നിങ്ങൾ ശേഖരിച്ചു വെച്ച, നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന എല്ലാറ്റിനേക്കാളും ഉത്തമമായത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ്. ഈ ഒരു ആയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ നിയോഗവുമായി ബന്ധപ്പെട്ട് ആ സമൂഹത്തോട് പറഞ്ഞതാണെങ്കിലും ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മളാണ് നിങ്ങൾക്കിടയിലുള്ള ഈ സമ്പത്തെല്ലാം, അല്ലെങ്കിൽ നിങ്ങൾ ഉപജീവനമായി കാണുന്നതെല്ലാം വീതം വെച്ചിട്ടുള്ളത്. ഈ വീതം വെപ്പിൽ നിങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. ഈ വീതം വെപ്പ് നിങ്ങളുടെ ഉപജീവനത്തിനു വേണ്ടി വ്യത്യസ്ത രൂപത്തിൽ നാം നടത്തിയതാണ് എന്ന് അള്ളാഹു സൂചിപ്പിക്കുന്നു. എന്തിനാണ് പടച്ചതമ്പുരാൻ അതിൽ ചിലർക്ക് ചിലരെക്കാൾ പദവി നൽകി, ഉയർച്ച നൽകി എന്ന് പറഞ്ഞത്? നമുക്കറിയാം, നമ്മൾ ഈ പള്ളിയിൽ കൂടിയ ആളുകളെ മാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത രൂപത്തിൽ ഉപജീവന മാർഗങ്ങൾ കണ്ടെത്തുന്ന ആളുകളാണ് നമ്മൾ. സ്വന്തം അധ്വാനങ്ങൾക്കനുസരിച്ച് ഒരുപാട് ഫലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവരിൽ ചില ആളുകൾ കുറച്ച് ഉയർന്നു നിൽക്കുന്നവരാണ്, ചില ആളുകൾ എന്നും കീഴ്പ്പെട്ട് നിൽക്കുന്നവരുമാണ്. ഇങ്ങനെ ഒരു സംവിധാനത്തിലൂടെ മാത്രമാണ് ഈ ദുനിയാവിലെ ജീവിതം മനുഷ്യന് സാധ്യമാവുകയുള്ളൂ എന്ന് സ്രഷ്ടാവിനറിയാമെന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ശേഖരിച്ചു വെക്കുന്ന എല്ലാം, നിങ്ങൾ എന്തെല്ലാം ശേഖരിക്കാൻ ആഗ്രഹിക്കുന്നോ അതൊന്നും നിങ്ങളുടെ റബ്ബിന്റെ കാരുണ്യത്തിന്റെ അടുത്തു വരില്ല എന്ന് അള്ളാഹു സൂചിപ്പിക്കുന്നത്. അതിനേക്കാളെല്ലാം ഉത്തമമായിട്ടുള്ളത് പടച്ചതമ്പുരാന്റെ അനുഗ്രഹങ്ങളാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ നുബുവത്ത്, റിസാലത്ത്, ഉപജീവനം, ഇതെല്ലാം അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്ക് അവൻ നൽകുന്ന റഹ്മത്താണ്.
പല നിലക്ക് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഇവിടെ നമ്മൾ പള്ളിയിൽ പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഓരോ ആളുകളെയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കഠിനാധ്വാനം ചെയ്ത് ജീവിതമാർഗം കണ്ടെത്തുന്ന ആളുകളുണ്ട്. വളരെ ആനന്ദകരമായി ജീവിതമാർഗം കണ്ടെത്തുന്ന ആളുകളുണ്ട്. വളരെ പ്രയാസം സഹിച്ച് ജീവിതമാർഗം കണ്ടെത്തുന്ന ആളുകളുണ്ട്. ഒരുപാട് ആളുകളെ ഭരിക്കാൻ തങ്ങൾക്ക് കീഴിൽ കിട്ടിയ ആളുകളുണ്ട്. സ്വന്തമായി തുടങ്ങിയ ബിസിനസിന്റെ ലാഭവിഹിതം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഉദ്യോഗത്തിലൂടെ ശമ്പളം വാങ്ങി ജീവിക്കുന്ന ആളുകളുണ്ട്. വളരെ പ്രയാസപ്പെട്ട് ഓട്ടോറിക്ഷ ഓടിച്ചും അതുപോലെയുള്ള ഉപജീവന മാർഗം കണ്ടെത്തുന്ന ആളുകളുണ്ട്. വളരെ പ്രയാസപ്പെട്ട് പറമ്പിലും പാടത്തുമെല്ലാം പണിയെടുത്ത് അധ്വാനിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ വ്യത്യസ്ത തരത്തിലാണ് നിങ്ങൾക്ക് ഉപജീവനം പടച്ച തമ്പുരാൻ നിശ്ചയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ അടയാളമായിട്ടാണ് പടച്ച തമ്പുരാൻ നമ്മളോട് സൂചിപ്പിക്കുന്നത്. അതിലെ ഏറ്റക്കുറവുകൾ പടച്ച തമ്പുരാൻ തീരുമാനിക്കുന്നതാണ്. അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരമാണ് എല്ലാം നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഇതിലൂടെ അള്ളാഹു സൂചിപ്പിക്കുന്നത്. അള്ളാഹു പറയുന്നു, ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശു ഫീ മനാകിബിഹാ. അവനാണ് നിങ്ങൾക്ക് ഈ ഭൂമിയെ നിങ്ങളുടെ ഉപജീവന മാർഗത്തിനുള്ള വിധേയപ്പെട്ട രീതിയിലാക്കി തന്നിട്ടുള്ളത്. ഫംശു ഫി മനാകിബിഹ, അതിന്റെ ഉപരിതലത്തിലൂടെ നിങ്ങൾ ഇഷ്ടം പോലെ സഞ്ചരിച്ചു കൊള്ളുക. ഫകുലൂ മിൻ റിസ്ഖിഹി, അവൻ നൽകുന്ന ഭക്ഷണത്തിൽ നിന്ന് നിങ്ങൾ ഉപജീവന മാർഗം കണ്ടെത്തിക്കൊള്ളുക. വ ഇലൈഹി നുശൂർ, നിങ്ങളുടെ മടക്കം അവരിലേക്കാണ്. എന്തിനാണ് ഞാൻ ഇതെല്ലാം സൂചിപ്പിച്ചത് എന്ന് വെച്ചാൽ, ബുദ്ധിമാന്മാരായ ആളുകൾക്ക് ഈ കാര്യങ്ങളിൽ വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഒരേ കച്ചവടം ചെയ്യുന്ന രണ്ടാളുകളുടെ ജീവിതമാർഗം വ്യത്യസ്തമായിരിക്കും, അവർക്ക് കിട്ടുന്ന ഉപജീവനം വ്യത്യസ്തമായിരിക്കും. ഒരേ ജോലി ചെയ്യുന്ന രണ്ടാളുകൾക്ക് കിട്ടുന്ന ഉപജീവന മാർഗങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കും. നല്ല ബുദ്ധിയുള്ള ആളുകൾക്ക് ശുഷ്കിച്ച ജീവിതം നയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. തീരെ ബുദ്ധിയൊന്നുമില്ല എന്ന് നമ്മൾ കരുതുന്ന ആളുകൾ ഉന്നതമായ തലങ്ങളിൽ സാമ്പത്തികമായും മറ്റു മേഖലകളിലും വലിയ ജീവിതം നയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടു പേരുടെ അധ്വാനം ഒരിക്കലും സമമായി കാണാൻ നമുക്ക് സാധിക്കുകയില്ല. ഒരേ അധ്വാനം അധ്വാനിക്കുന്ന ആളുകൾ തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിൽ ജീവിക്കുന്നതും കാണാൻ സാധിക്കും. ഇങ്ങനെ എല്ലാം അള്ളാഹുവിന്റെ ഈ വീതം വെപ്പിനെ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഉപജീവനത്തിൽ മാത്രമല്ല വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ധനമായാലും സാമ്പത്തിക സ്ഥിതിയായാലും സന്താനലബ്ധിയായാലും ആരോഗ്യമായാലും മനുഷ്യന്റെ യോഗ്യതകളായാലും ബുദ്ധിയായാലും അറിവായാലും പെരുമാറ്റമായാലും എല്ലാവരും പരസ്പരം വ്യത്യാസപ്പെട്ടിരിക്കും. ഇന്ന സഅയക്കും ലശത്ത. ഓരോ ആളുകളുടെയും, നിങ്ങളുടെ ഓരോ ആളുകളുടെയും പരിശ്രമങ്ങൾ വ്യത്യസ്തമാണ്. അത് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ് എന്നുള്ളതാണ്. എല്ലാറ്റിലും വ്യത്യസ്തതയാണ്, എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്തതയാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാറ്റിലും സമമായി നിലനിൽക്കുന്ന ആളുകളെ കണ്ടെത്താൻ നമുക്ക് വളരെ പ്രയാസകരമായിരിക്കും, വളരെ വിരളമായിരിക്കുമെന്നർത്ഥം. അള്ളാഹു നിങ്ങൾ ചിലരെ ചിലരിൽ നിന്ന് ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഉയർത്തിയത് വറഫഅനാ ബഅദഹും ഫൗഖ ബഅദിൻ ദറജാത്ത്, അവർക്ക് പദവികൾ നൽകിക്കൊണ്ട് അങ്ങനെ നിലനിർത്തിയത് നിങ്ങളിൽ അള്ളാഹു പലതരത്തിലുള്ള കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നത് കൊണ്ടാണ് എന്നർത്ഥം. അപ്പോൾ മനുഷ്യർ അവരുടെ കാര്യങ്ങളിലെല്ലാം വ്യത്യസ്തരായത് അള്ളാഹുവിന്റെ ഈ ഒരു തീരുമാനപ്രകാരമാണ്. അള്ളാഹുവാണ് ഇതെല്ലാം വീതം വെക്കുന്നത് എന്നതുകൊണ്ടാണ് എന്നുള്ളതാണ്. ഞാൻ എൻ്റെ അധ്വാനം കൊണ്ട് നേടിയെടുത്തതാണ് എന്ന് പറയാൻ ആർക്കും അധികാരമില്ല. ഞാൻ സ്വന്തമായി വളരെ പ്രയാസപ്പെട്ടതുകൊണ്ടാണ് ഇത് നേടിയെടുത്തത് എന്ന് പറയുന്നത് വളരെ മൗഢ്യമാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളൊരു മാർഗത്തിൽ അധ്വാനിച്ചു കൊണ്ടിരിക്കണം. നിങ്ങൾക്ക് എന്ത് മാർഗമാണോ പടച്ചതമ്പുരാൻ നിശ്ചയിച്ചത് ആ മാർഗത്തിൽ നിങ്ങൾ അധ്വാനിച്ചു കൊണ്ടിരിക്കണം. അതിന്റെ ഫലം തരുന്നത് പടച്ചതമ്പുരാനാണ് എന്നുള്ളതാണ്. അങ്ങനെ കിട്ടിയ അനുഗ്രഹങ്ങൾ, ആളുകൾക്ക് വ്യത്യസ്തമായി ലഭിച്ചിട്ടുള്ള ഉപജീവന മാർഗങ്ങൾ, ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് ഇതെല്ലാം ലഭിച്ചതുകൊണ്ട്, ഇനി പ്രയാസപ്പെട്ടിട്ടാണെങ്കിൽ പ്രയാസപ്പെടുന്നവൻ ആലോചിക്കേണ്ടത് ഈ പ്രയാസമെല്ലാം എനിക്ക് മാത്രം അള്ളാഹു നൽകുന്നതാണ് എന്ന് വിശ്വസിക്കാതെ, ഇതെന്റെ അള്ളാഹുവിന്റെ സൃഷ്ടാവിന്റെ ഈ ജീവിതത്തിലുള്ള വളരെ കുറഞ്ഞ കാലത്തുള്ള ഈ ജീവിതത്തിലേക്കുള്ള എൻ്റെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഉപജീവന മാർഗമാണ്, എനിക്കിത് മതി എന്ന് സംതൃപ്തിയോടുകൂടി കാണാൻ അവന് സാധിക്കണം. കൂടുതൽ ലഭിച്ചവനാണെങ്കിലോ, എനിക്ക് കൂടുതൽ നൽകിയത് എൻ്റെ പടച്ച തമ്പുരാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്, ഇതിൽ ഞാൻ നന്ദി കാണിക്കേണ്ടതുണ്ട്, പ്രയാസപ്പെടുന്നവനെ സഹായിക്കേണ്ടതുണ്ട്, എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളോട് ഞാൻ മാന്യമായി പെരുമാറേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് അതിലൂടെ അയാൾ മനസ്സിലാക്കേണ്ടത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. നിങ്ങളെ ഈ ഭൂമിയിലേക്ക് മനുഷ്യരെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചിട്ടില്ല എന്തിനു വേണ്ടിയല്ലാതെ, എന്നെ ആരാധിക്കാൻ വേണ്ടി മാത്രമല്ലാതെ എന്നാണ്. മനുഷ്യന് ചെയ്യാനുള്ള ജോലികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജോലി എന്ന് പറയുന്നത് അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരും പറയും സമയമില്ല, ഒരുപാട് ജോലി തിരക്കുകൾക്കിടയിൽ എനിക്ക് വരാൻ സമയമുണ്ടായിട്ടില്ല. ജുമുഅക്ക് നേരം വൈകിയത് എന്താണെന്ന് ചോദിച്ചാലും അവിടെയും നമുക്ക് ദുനിയാവിന്റെ തിരക്കുകളാണ്, ഉപജീവനമാർഗം തേടുന്നതിന്റെ തിരക്കുകളാണ്. ഇങ്ങനെ സമയമില്ലാതെ നമ്മൾ അധ്വാനിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാഹു പറയുകയാണ്, മനുഷ്യനെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചിട്ടില്ല എന്നെ ആരാധിക്കാൻ വേണ്ടി മാത്രമല്ലാതെ. എന്ന് പറഞ്ഞാൽ പള്ളിയിലിരുന്ന് ആരാധനകൾ നടത്തി ചടഞ്ഞുകൂടണമെന്നല്ല. ഏത് സന്ദർഭത്തിലും എന്റെ സൃഷ്ടാവിന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കണം നയിക്കേണ്ടത് എന്നുള്ളൊരു ബോധ്യമാണ് നിങ്ങൾക്കുണ്ടാവേണ്ടത് എന്നുള്ളതാണ്. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം മെയ് 1 ലോക തൊഴിലാളി ദിനം ആചരിക്കുകയുണ്ടായി. ലോക തൊഴിലാളി ദിനത്തിൽ നമ്മൾ 1872 കാലഘട്ടങ്ങളിൽ ഈ ലോകക്രമത്തിൽ ചില ആളുകൾ ഉണ്ടാക്കിയ ഒരു ദിനമാണ് തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്. എന്നാൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൊഴിലാളികളോട് എങ്ങനെ പെരുമാറണമെന്നും തൊഴിലാളികൾക്ക് എന്തെല്ലാം നൽകണമെന്നും അവരുടെ അവകാശങ്ങൾ എന്താണെന്നും അവരുടെ ബാധ്യതകൾ എന്താണെന്നും കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഉപജീവന മാർഗങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് തൊഴിൽ വ്യത്യസ്ത മേഖലകളിലായി എങ്കിലേ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിലനിൽപ്പുള്ളൂ എന്നുള്ളതാണ്. എല്ലാ തൊഴിലാളികളും വേണമല്ലോ, എങ്കിലല്ലേ തൊഴിലുകൾ നടന്നാൽ, അല്ലെങ്കിൽ തൊഴിലുകളും അതുപോലെ ബിൽഡിങ് അതേപോലെയുള്ള സംഗതികൾ, ഡ്രൈവർമാർ, എല്ലാ ആളുകളും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എല്ലാ ആളുകൾക്കും ജീവിക്കാനുള്ള സാധ്യതകളുള്ളൂ. എല്ലാവരും ഒരേ തൊഴിലാണെങ്കിൽ ഈ ഭൂമിയിൽ മനുഷ്യന് ജീവിക്കുക സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ചില ആളുകളെ കീഴ്പ്പെടുത്തി തന്നു, തൊഴിലാളികളാക്കി തന്നു, നിങ്ങൾക്ക് തൊഴിലെടുക്കാൻ വേണ്ടിയിട്ട് ആളുകളാക്കി തന്നു. അങ്ങനെയാണ് നമ്മൾ ഈ പള്ളിയെ പറ്റി ആലോചിച്ചാൽ മതി. ഈ പള്ളി ഇവിടെ നിർമ്മിക്കപ്പെട്ടത് ഒരുപാട് ആളുകളുടെ അധ്വാനത്തിന്റെ ഫലമാണ്. ഏതെങ്കിലും ഒരു തൊഴിലുള്ള ആളുകളല്ല, ഒരുപാട് തൊഴിലാളികളുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ പള്ളിയും നമ്മൾ ജീവിക്കുന്ന വീടും നമ്മൾ ഉപയോഗിക്കുന്ന ബിസിനസ് സ്ഥാപനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്ന റോഡുകളും നമ്മൾ ഉപയോഗിക്കുന്ന സകല സംവിധാനങ്ങളും ഒരുപാട് ആളുകളുടെ അധ്വാനത്തിന്റെ ഫലമാണ്. അതുകൊണ്ട് അള്ളാഹു പല ആളുകളെയും പല നിലക്ക് പല ദറജകളിൽ സൃഷ്ടിച്ചതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തൊഴിലാളികളോട് നമ്മൾ പെരുമാറുമ്പോൾ ഏറ്റവും മാന്യമായ രീതിയിൽ പെരുമാറണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് കൽപ്പിച്ചു. തൊഴിലാളിക്ക് അഅ്തുൽ അജീറ അജ്റഹു ഖബ്ല അൻ യജിഫ ഗറഖഹു.
അവന്റെ വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് അവൻ പണിയെടുത്തതിന്റെ കൂലി നിങ്ങൾ നൽകണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ചു. നമ്മൾ തൊഴിലാളികളോടുള്ള പെരുമാറ്റത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റ മാതൃക സ്വീകരിക്കേണ്ടതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീഴിൽ ഒരുപാട് ആളുകൾ ജീവിച്ചിരുന്നു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് സയ്ദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞത്, പ്രവാചകൻ ഒരിക്കൽ പോലും എന്നോട് ദേഷ്യം പിടിച്ച് സംസാരിച്ചിട്ടില്ല, പ്രവാചകൻ ഒരിക്കൽ പോലും എന്നെ ചെറുതായിട്ടൊന്ന് അടിച്ചിട്ട് പോലുമില്ല എന്നാണ് പ്രവാചകന്റെ കീഴിൽ ജീവിച്ച സയ്ദ് ഇബ്നു ഹാരിസിനെ പോലെയുള്ള റളിയല്ലാഹു അൻഹു അദ്ദേഹം നമ്മളോട് സൂചിപ്പിക്കുന്നത്. ഈ രൂപത്തിലായിരിക്കണം തൊഴിലാളികളോടുള്ള നമ്മളുടെ പെരുമാറ്റം. തൊഴിലെടുക്കുന്ന ആളാണ് എന്നതിന്റെ പേരിൽ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അവരുടെ അവകാശ നിഷേധം പടച്ചതമ്പുരാൻ പരലോകത്ത് വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാളുകൾക്ക് നേരെ ശത്രുതയിലായിരിക്കുമെന്നാണ്. അതിലൊരു വിഭാഗം തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിച്ച ആളുകളാണ് എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ നമ്മളോട് സൂചിപ്പിക്കുന്നത്. റാഫി റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ അത് നമ്മളോട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഏതെങ്കിലും ഒരു മനുഷ്യൻ അവരുടെ തൊഴിലാളികളോട് മോശമായി പെരുമാറുന്നുണ്ടെങ്കിൽ അവൻ പരലോകത്ത് പ്രവാചകന്റെ ശത്രുവായിരിക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ തൊഴിൽ മേഖലയിൽ പരലോകത്തെത്തിക്കഴിയുമ്പോൾ എല്ലാവരും ഒരുപോലെയായിരിക്കുമെന്നുള്ളതാണ്. തൊഴിൽ മേഖലയിൽ ഇവിടെ ഉണ്ടായിരുന്ന അന്തരങ്ങളൊന്നും പരലോകത്തെത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുകയില്ല. പരലോകത്ത് നിങ്ങളുടെ കൂലി നിശ്ചയിക്കുന്നത് നിങ്ങളിവിടെ എടുത്ത ദുനിയാവിലെ തൊഴിലുകൾക്ക് അടിസ്ഥാനത്തിലല്ല. നിങ്ങൾ പടച്ചതമ്പുരാനോട് ആരാധനാ മേഖലകളിൽ കാണിച്ച നിങ്ങളുടെ മനസ്സിന്റെ ഭയഭക്തികൾക്കനുസരിച്ചാണ് അവിടെ നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുന്നത് എന്ന് പടച്ചതമ്പുരാൻ സൂചിപ്പിക്കുന്നു. മാ അക്കല തുആമുൻ ഖത്തുൻ, ഒരാളും ഒരു ഭക്ഷണവും കഴിക്കുന്നില്ല, ഖൈറൻ, നല്ലൊരു ഭക്ഷണവും കഴിക്കുകയില്ല, മിൻ അൻ യഅകുല മിൻ അമലി യദിഹി, സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചതല്ലാത്ത ഒരു ഭക്ഷണവും, അങ്ങനെ അധ്വാനിച്ച് കഴിക്കുന്ന ഭക്ഷണമാണ് ഏറ്റവും ഉത്തമമായത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് സൂചിപ്പിക്കുന്നു. വഇന്ന നബിയ ദാവൂദ് അലൈഹിസ്സലാം കാന യഅകുലു മിൻ അമലി യദിഹി. ദാവൂദ് അലൈഹിസ്സലാം അദ്ദേഹം കൊല്ലപ്പണി ചെയ്തുകൊണ്ട് നല്ല അധ്വാനിച്ച് ജീവിച്ച ഒരു പ്രവാചകനായിരുന്നു. അതുകൊണ്ടായിരുന്നു അദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ കൃഷി ചെയ്ത് ജീവിതത്തിൽ പലതരത്തിലുള്ള അധ്വാനങ്ങൾ നിർവഹിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പല തൊഴിലുകൾ ചെയ്യുന്ന ആളുകളാണ് മനുഷ്യർ മുഴുവനും. അത് ഏതെങ്കിലും തരത്തിലുള്ള വലിയ തരത്തിലുള്ള ജോലികളാവാം, ചെറിയ ശമ്പളങ്ങൾ കിട്ടുന്ന ചെറിയ കൂലികൾ കിട്ടുന്ന ജോലികളാവാം. ഇതെല്ലാം ഈ ജോലികളെല്ലാം ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ തമ്മിലൊരു അന്തരവുമില്ല എന്നുള്ളതാണ്.
ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും മനുഷ്യരാണ്. ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യരെല്ലാം സമന്മാരാണ്. പക്ഷേ ലോകക്രമം നിലനിൽക്കുന്നതിന് വേണ്ടി മാത്രമാണ് വ്യത്യസ്ത തലങ്ങളിൽ നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. അത്തരത്തിൽ മനസ്സിലാക്കാനും തൊഴിലാളികളെ നമ്മളുടെ സ്വന്തം അടുത്ത ഏറ്റവും സഹോദരന്മാരെ പോലെ കാണാനും ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളാണ് നമ്മളെല്ലാവരും എന്ന് മനസ്സിലാക്കാനും ആദം നബിയുടെയും ഹവാ ബീവിയുടെയും മക്കളായ നമ്മൾ ഓരോരുത്തരും ഓരോ മനുഷ്യരും, അവൻ ബംഗാളിയായാലും മലയാളിയായാലും ഇനി വേറെ ഏതെങ്കിലും സ്റ്റേറ്റുകാരനായാലും കർണാടകക്കാരനായാലും തമിഴ്നാട്ടുകാരനായാലും എല്ലാവരും മനുഷ്യരാണ്, ഏകോദര സഹോദരങ്ങളാണ് എന്ന ഒരു ബോധ്യത്തോടുകൂടി സകല മനുഷ്യരെയും കാണാനും ആ രൂപത്തിൽ ജീവിതം ക്രമപ്പെടുത്താനും നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസിയായി തീരുന്നത് എന്നാണ് ഇതിലൂടെയെല്ലാം സൂചിപ്പിക്കുന്നത്. അത്തരത്തിൽ കാണാനും ആ രൂപത്തിൽ ജീവിതത്തെ കാണാനും ആളുകളെ സ്നേഹിക്കാനും സ്നേഹത്തോടുകൂടി നമ്മുടെ തൊഴിലാളികളോടും നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവരോടും നമ്മുടെ സഹോദരങ്ങളോടുമെല്ലാം നല്ല നിലക്ക് ജീവിതത്തിൽ ക്രമത്തോടുകൂടി പെരുമാറാനും സാധിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി മാറാൻ നമ്മൾ ശ്രമിക്കുക. അതിന് പടച്ചതമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഊസിക്കും സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി പടച്ച തമ്പുരാനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. തൊഴിലെടുക്കാതെ അലസമായിരിക്കുന്നതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. യാചനയെയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരിക്കൽ ഉമർ ഖത്താബിന്റെ അടുക്കൽ റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യൻ വന്നുകൊണ്ട് യാചന നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കോടാലി അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഇതുകൊണ്ടുപോയി വിറക് വെട്ടി അധ്വാനിച്ച് ജീവിക്കുക. യാചനയെയും മറ്റുള്ള ആളുകളെ വല്ലാതെ ഉപദ്രവിച്ചുകൊണ്ട് അവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ജീവിക്കാനും ഇസ്ലാം പ്രേരിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും മാന്യമായ ജീവിതമാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. സൂറത്തുൽ ജുമുഅയിൽ നമ്മൾ എന്നും കേൾക്കുന്ന ഒരു ആയത്താണ്, ഫൈദാ ഖുളിയത്തിസ് സ്വലാത്ത് ഫന്തശിറു ഫിൽ അർദ് വബ്തഗു മിൻ ഫദ്ലില്ലാ.
വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ ജുമുഅ നമസ്കരിച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ വ്യാപിക്കുക, ഭൂമിയിൽ പരന്നൊഴുകുക. ഭൂമിയിൽ ഒഴുകിക്കൊണ്ട് നിങ്ങൾ വബ്തഗൂ മിൻ ഫളില്ലാ, അള്ളാഹു നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ച ഔദാര്യത്തിൽ നിന്ന് നിങ്ങൾ തേടിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ അധ്വാനിക്കുക എന്നർത്ഥം. കച്ചവടങ്ങളിലാവട്ടെ, മറ്റു ജോലികളിലാവട്ടെ, കൃഷിയിലാവട്ടെ, ഏതേത് മേഖലകളിലാണോ നിങ്ങൾ വ്യാപരിക്കാൻ ആഗ്രഹിക്കുന്നത് ആ മേഖലയിലേക്ക് നിങ്ങൾ വ്യാപരിക്കുക. എന്നിട്ട് അള്ളാഹു നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ച ഫളിലുണ്ട്, ഔദാര്യമുണ്ട്, അത് നിങ്ങൾ തേടിക്കൊള്ളുക എന്നുള്ളതാണ്. അങ്ങനെ വെറുതെ ഇരിക്കാൻ ഇസ്ലാം മനുഷ്യനെ പ്രേരിപ്പിക്കുന്നില്ല. അലസമായി പള്ളിയിൽ ചടഞ്ഞുകൂടി ഇരിക്കുന്ന ഒരു സമ്പ്രദായവും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അധ്വാനിച്ച് ഈ ലോകത്തെ വിഭവങ്ങൾ കണ്ടെത്താനും തന്റെ കുടുംബം നിലനിർത്താനും തന്റെ ജീവിത സന്ധാരണം മാന്യമായ രീതിയിൽ ആളുകൾക്ക് മുമ്പിൽ കൈനീട്ടാതെ നിർവഹിക്കാനുമാണ് ഇസ്ലാം നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള ഭക്ഷണമെന്നാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഏറ്റവും ഉത്തമമായത് സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ ഭക്ഷണമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ കൃഷി ചെയ്തും മറ്റു തരത്തിലുള്ള ജോലികൾ ചെയ്തും അങ്ങനെ കൃഷി ചെയ്ത് മൃഗങ്ങളും പക്ഷികളും മനുഷ്യരുമൊക്കെ ഭക്ഷിക്കുന്ന ഒരു കൃഷി ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതും അയാൾക്ക് സ്വതക്കയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിക്കുന്നു. നമ്മൾ കൃഷി ചെയ്തത് അവിടെ ഒരു വിത്തിട്ട് കഴിഞ്ഞാൽ ആ വിത്തിൽ നിന്ന് മുളക്കുന്ന സസ്യങ്ങളും ഫലവർഗങ്ങളും എല്ലാം ഉപയോഗിച്ച് മനുഷ്യരോ മൃഗങ്ങളോ ജീവികളോ പക്ഷികളോ ഒക്കെ ജീവിക്കുകയാണെങ്കിൽ അതിലും നിങ്ങൾ ഉദ്ദേശിക്കാതെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ പല തൊഴിലുകൾ, പല ആളുകൾ, പലതരത്തിലുള്ള വികസനങ്ങൾ, പല സാമൂഹിക മാറ്റങ്ങൾ, സാമൂഹികമായ ആവശ്യങ്ങൾ എല്ലാം നിർവഹിക്കപ്പെടാൻ അള്ളാഹുവിന്റെ ഈ വീതം വെപ്പ് ആവശ്യമാണ്. അള്ളാഹു ഈ വീതം വെപ്പ് നടത്തിയത് പ്രത്യേക ഉദ്ദേശത്തിൽ തന്നെയാണ്. അള്ളാഹുവിന് കൃത്യമായ ഉദ്ദേശങ്ങളുണ്ട്. ഞാൻ ഒന്നുമില്ലാത്തവനായി പോയല്ലോ എന്നൊരാൾക്കും തോന്നേണ്ടതില്ല. റബ്ബിന്റെ കാരുണ്യമുണ്ടല്ലോ എനിക്ക് എന്ന തോന്നലാണ് അവന്റെ മനസ്സിനെ വിശാലമാക്കുന്നത്. എനിക്കെന്റെ റബ്ബിന്റെ കാവലുണ്ടല്ലോ, എനിക്കെന്റെ റബ്ബിന്റെ റഹ്മത്ത് ലഭിച്ചിട്ടുണ്ടല്ലോ, അൽഹംദുലില്ലാ എന്ന് എടുത്തു പറയാൻ സാധിക്കുന്ന രീതിയിലുള്ള ജീവിതമാണ് ഉള്ളതിൽ തൃപ്തി കാണാൻ, ഖനാഅത്തുൻ നഫ്സ്, ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു മനസ്സ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് വിശ്വാസിക്ക് ഏറ്റവും കരണീയമായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ നിലനിൽപ്പിന്, ഈ മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പിന്, ഈ സമൂഹത്തിന്റെ നിലനിൽപ്പിന് എല്ലാം ആവശ്യമാണ്.
ഈ കാണുന്ന ജോലിക്കാരെല്ലാം ആവശ്യമാണ്. ഈ കാണുന്ന സംവിധാനങ്ങളെല്ലാം ആവശ്യമാണ്. തങ്ങളുടെ ധർമ്മം അവരവർ നിർവഹിക്കുകയാണെങ്കിൽ, ഓരോ ആളുകളും തങ്ങളുടെ ധർമ്മം നിർവഹിക്കുകയാണെങ്കിൽ അവിടെ മനുഷ്യന്റെ ജീവിതത്തിൽ വളരെ സുന്ദരമായ ഒരവസ്ഥ കാണാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ കുടുംബ ബന്ധം നിലനിർത്തുക എന്ന് പറഞ്ഞത്. കുടുംബ ബന്ധം മുറിക്കുന്നവന് പ്രയാസകരമായ ജീവിതമായിരിക്കും. കുടുംബ ബന്ധം നിലനിർത്തുന്നവന് അവന്റെ ഉപജീവനം വിശാലമായി കിട്ടുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിക്കുന്നു. എങ്ങനെയാണ് ഉപജീവനം വിശാലമാവുക? കുടുംബ ബന്ധം ചേർത്താൽ എങ്ങനെയാണ് ഉപജീവനം വിശാലമാവുക? അവന് പ്രയാസപ്പെടേണ്ടി വരികയില്ല. എവിടെ ചെന്നു കഴിഞ്ഞാലും അവനൊരു സഹായം, അവന്റെ ജീവിതത്തിലൊരു പ്രശ്ന പരിഹാരം അവന് കണ്ടെത്താൻ സാധിക്കും. ഒറ്റപ്പെട്ട് ജീവിക്കുന്നവന് വളരെ പ്രയാസകരമായിരിക്കും ജീവിതം എന്നുള്ളതാണ്. ഇങ്ങനെ ജീവിതത്തിൽ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി പടച്ച തമ്പുരാൻ കൽപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും മർമ്മം മനസ്സിലാക്കിക്കൊണ്ട് തങ്ങളുടെ ധർമ്മം നിർവഹിച്ച് തിരിച്ച് റബ്ബിലേക്ക് എത്തുന്നതാണ് സംതൃപ്തിയോടെ, സമാശ്വാസത്തോടെ, സമാധാനത്തോടെ റബ്ബിങ്കിലേക്ക് തിരിച്ചെത്തുന്ന ഒരവസ്ഥ. അത് ഏത് സമയത്തായാലും അങ്ങനെ പോകാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് ജീവിതം ഏറ്റവും സന്തോഷകരമായി തീരുന്നത്. അങ്ങനെ യഥാർത്ഥമായ വിശ്വാസത്തിൽ ജീവിച്ചുകൊണ്ട്, നല്ല തൊഴിലെടുത്തുകൊണ്ട്, ചെയ്യുന്ന തൊഴിലിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തിക്കൊണ്ട്, കള്ളത്തരങ്ങൾ കാട്ടാതെ, ആളുകളെ പറ്റിക്കാതെ, വളരെ കൃത്യമായി ഞാൻ എൻ്റെ കൈകൊണ്ട് അധ്വാനിച്ചതിന്റെ ഫലം മാത്രമാണ് ഞാൻ ഭക്ഷിക്കുന്നത് എന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്ന ഒരു ജീവിതം നമുക്ക് നേടാൻ സാധിച്ചാൽ മാത്രമാണ് നമുക്കൊരു സംതൃപ്തിയോടെയുള്ള മടക്കം സാധ്യമാവുക. അത്തരത്തിൽ സംതൃപ്തിയോടുകൂടി റാളിയത്തൻ മർളിയായിക്കൊണ്ട് പടച്ചതമ്പുരാനിലേക്ക് മടങ്ങുന്ന യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അതിന് പടച്ചതമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ തൊഴിലിടങ്ങളിലും തൊഴിലാളികളിലും അവരുടെ ആത്മാർത്ഥമായ സത്യസന്ധമായ ജോലികളിലും അനുഗ്രഹം വർഷിക്കുമാറാവട്ടെ. ഒരുപാട് പ്രയാസകരമായ തൊഴിലുകൾ ചെയ്യുന്ന ആളുകളുണ്ട്. അവരുടെ തൊഴിലുകളിൽ അള്ളാഹു എളുപ്പം നൽകുമാറാവട്ടെ. അവരുടെ മാനസികമായ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഒരുപാട് പ്രയാസങ്ങളാൽ കടങ്ങൾ, രോഗങ്ങൾ, ഇതെല്ലാം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ട്. നമ്മുടെ പരിസരത്തും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സംഘടനയിലും നമ്മുടെ പ്രവർത്തന മേഖലകളിലെല്ലാം അത്തരത്തിലുള്ള ആളുകളുടെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ച് അവർക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുവര്യന്മാർ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ വിശ്വാസി സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا فإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا أجرنا من النار، ربنا أجرنا من النار، ربنا أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين.